ഹായ് ഫ്രണ്ട്സ്, എന്തെല്ലാം ചങ്ങായിമാരെ, സുഖമല്ലേ? മിനിഞ്ഞാന്ന് ഞാൻ ഫേസ്ബുക്കിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു, നാട്ടിലുള്ള എൻ്റെ മക്കൾ അറിയണം എന്ന് പറഞ്ഞിട്ട്. പക്ഷേ 24 മണിക്കൂർ കൊണ്ട് 1 മില്യൺ വ്യൂസ് ഉണ്ടായി. പക്ഷെ അന്ന് തന്നെ ഞാൻ ആ വീഡിയോ ചെയ്യണമെന്നുണ്ടായി. പക്ഷെ അന്നേ ദിവസം തന്നെ ഞങ്ങളൊക്കെ മനസ്സിനെ വേദനിപ്പിക്കുന്ന വളരെയധികം വേണ്ടപ്പെട്ട ഒരാൾ മരണപ്പെട്ട വാർത്ത അറിഞ്ഞപ്പോൾ മനസ്സിന് വല്ലാതെ സങ്കടം തോന്നി. പക്ഷെ അത് നിങ്ങളൊന്ന് അറിയിക്കണം, അറിയിക്കാൻ വേണ്ടിയാണ് ഞാനും നിങ്ങളും പ്രവാസികളായ ഓരോരുത്തരും അറിയേണ്ട ഒരു കാര്യമാണ്. ഞാനൊക്കെ ജിദ്ദയിൽ വരുന്ന സമയത്ത് അദ്ദേഹം പെട്രോൾ പമ്പിൽ പണിയെടുക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിനോട് ചോദിച്ചാൽ തന്നെ പറയും, അദ്ദേഹം പറയും, എടാ നിൻ്റെ വയസ്സുണ്ട് എൻ്റെ ഇക്കാമക്ക്, ഇക്കാമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബത്താക്ക സൗദീൻ്റെ ഉണ്ടടാന്നൊക്കെ പറയും. പക്ഷെ എന്നാലും ആള് വളരെ ഉപകാരിയായിരുന്നു കേട്ടോ. അദ്ദേഹം അടുത്തായിട്ടൊരു 10-30 വർഷത്തോളം പണിയെടുത്തു. പ്രായമായി 30 വയസ്സൊക്കെ ആവുമ്പോഴും മൂപ്പരിക്ക് ഏകദേശം 10-60 വയസ്സിൻ്റെ മുകളിലായി. പിന്നീട് വിസ പുതുക്കണമെങ്കിൽ ഇൻഷൂറ് കാര്യങ്ങളൊക്കെ വല്ല പൈസയാണ്. മൂപ്പരിക്കാണെങ്കിൽ പണിയെടുക്കാൻ പറ്റാത്ത മുട്ടുവേദന കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടും ജോലി ചെയ്യുന്ന സ്ഥലത്തുനിന്ന് പറഞ്ഞ് ഇനി ഏതായാലും വിസ പുതുക്കാൻ കഴിയില്ല, നാട്ടിലേക്ക് പോകണമെന്നൊക്കെ പറഞ്ഞു. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് ഒരു അസുഖം ബാധിച്ചു. ടെസ്റ്റിന് പോയപ്പോഴാണ് ക്യാൻസറാണെന്ന് പറയുന്നത്. ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ കയ്യിലാണെങ്കിൽ ഒന്നുമില്ല. പക്ഷെ ജോലി ചെയ്യുന്ന സ്ഥലത്തുനിന്ന് അവിടെയുള്ള അറബികളും ചങ്ങായിമാരും അവരോടൊക്കെ സംസാരിച്ച് കുറച്ച് പൈസയൊക്കെ ആയി ഭാര്യൻ്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു. പിന്നീട് 2 വർഷം വീണ്ടും ജോലി ചെയ്യുന്ന സ്ഥലത്തുനിന്നും അദ്ദേഹത്തെ 2 വർഷം പിന്നെയും കഴിഞ്ഞു. ലാസ്റ്റ് അവർ പറഞ്ഞു, മോഹനേട്ടാ എന്തായാലും പോകണം, കാരണം ഇനി പുതുക്കാൻ കഴിയില്ല, നിങ്ങളുടെ ബുദ്ധിമുട്ടും പ്രയാസങ്ങൾ കാരണം ഞങ്ങൾ ഇവിടെ വീണ്ടും നിർത്തിയെന്നൊക്കെ. എനിക്ക് സ്ഥിരമായി മെസ്സേജ് അയക്കാറുണ്ട് എന്നും. ഇടയ്ക്കിടെ എന്നോട് പറയാറുമുണ്ട്, അഷ്റഫെ ജീവിതമൊക്കെ വളരെ ബുദ്ധിമുട്ടിലാടാ, കാരണം നിനക്കറിയാലോ എൻ്റെ കയ്യിലൊരു വരുമാനമില്ല, ജീവിക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ചെറിയ മക്കളാണെന്നൊക്കെ നിനക്കറിയാലോ എന്ന് പറഞ്ഞ്. പക്ഷേ വാസ്തവത്തിൽ അദ്ദേഹത്തിന് കുട്ടികളാവാൻ കുറേ നേരം ചെയ്തിട്ടാണ് കുട്ടികളുണ്ടായത്. 3 കുട്ടികളാണ്. ഫസ്റ്റിലെത്തത് ഒരു പെൺകുട്ടിയാണ്, പിന്നെ രണ്ടാമത്തെ പ്രസവം ഇരട്ട കുട്ടികളാണ്, ഒരാണൊരു പെണ്ണുമായിരുന്നു.
എന്നിട്ട് അവരെന്താക്കി, നാട്ടിലേക്ക് ഇങ്ങനെ കമ്പനി പറഞ്ഞ് എന്തോ ചില്ലറ കിട്ടി പോയി. പോയിട്ടും നാട്ടിലെത്തിയിട്ടും ജീവിതമാർഗമൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഇങ്ങനെ മൂത്ത പെണ്ണിന് പഠിച്ചുകൊണ്ടുണ്ടായ മക്കളൊക്കെ പഠിത്തം നിർത്തി ഇപ്പം എന്തോ ഒരു ജോലിയിലൊക്കെ പോകുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഏകദേശം കഴിഞ്ഞ 23-ാം തീയതി ഞാൻ മെസ്സേജൊക്കെ അയച്ചപ്പോൾ എന്നോട് പറഞ്ഞ് 25-ാം തീയതി ഭാര്യേനെ കാണിക്കാൻ പോകണം, 6 കീമോ ചെയ്തു, ഇനി സ്കാൻ ചെയ്യണം, എന്താണ് അതിൻ്റെ റിസൾട്ട് എന്ന് പറയാൻ പറ്റൂല, ചിലപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഓപ്പറേഷൻ വേണമെങ്കിൽ എൻ്റെ കയ്യിലൊരു വഴിയുമില്ല, എന്താ ചെയ്യാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ മൂപ്പരെ മെസ്സേജൊന്നും കാണാഞ്ഞിട്ട് ഞാൻ വാട്സപ്പിൽ ഓൺലൈനിൽ നിന്ന് ഞാനൊരായി വിട്ട് നോക്കുമ്പോൾ മറുപടി ഒന്നും കാണുന്നില്ല. തിരിച്ച് ഒരായി വിട്ട് കഴിഞ്ഞാൽ അപ്പം മറുപടി അയക്കുന്നൊരു വ്യക്തിയാണ്. അങ്ങനെ ഞാൻ കോൾ ചെയ്തപ്പോൾ കോളെടുത്തില്ല. വീണ്ടും ഞാൻ കോളാക്കി, ഫോൺ എടുത്തില്ല. എനക്ക് സംശയം എന്താണ് ഇങ്ങനെ സംഭവിച്ചതെന്ന്. വീണ്ടും ഞാൻ കോളാക്കിയപ്പോൾ എടുത്തത് മകളാണ്. ഞാൻ ചോദിച്ചു ആരാണ്? മകളാണെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു ഒന്ന് അച്ഛന് കൊടുക്കുമെന്ന് ചോദിച്ചപ്പോൾ സത്യത്തിൽ ഞാനെന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. സത്യത്തിൽ എൻ്റെ എങ്ങനെ ഇത്രയൊരു ഇതായത് എന്നോട് പറഞ്ഞ്, അച്ഛൻ ഞങ്ങളെ വിട്ട് പോയി ഏട്ടാ എന്ന് പറഞ്ഞപ്പോൾ സത്യത്തിൽ ആ കുട്ടിയുടെ കരച്ചിൽ കേട്ടവനെ മനസ്സ് വല്ലാതെ വേദനിച്ചു. പിന്നെ ഞാനിത് പറയാൻ കാരണം, പ്രവാസ ലോകത്ത് 30-40 കൊല്ലമായിട്ടും ഞാനും നിങ്ങളൊക്കെ തന്നെയാണ്, എൻ്റെ കാര്യം കൂടിയാണ് കേട്ടോ, ഒരു രൂപ പോലും ബാലൻസ് ഇല്ല. ബാലൻസ് ഇല്ലാത്തതിൻ്റെ പുറമെ ഞങ്ങളൊക്കെ നാട്ടിലുള്ളവരൊക്കെ ഇതൊന്ന് അറിയണം. പ്രവാസ ലോകത്തുണ്ടാകുന്ന സമയത്ത് ചിലപ്പോൾ ഒരു നല്ല വലിയ വീടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നീട് ഈ മക്കളെയും ഭാര്യനൊക്കെ കൂട്ടിയിട്ട് ഈ വീടൊക്കെ വിറ്റിട്ട്, ഇല്ലാത്ത സമയത്ത് വീട് വിൽക്കാമെന്ന് വിചാരിച്ചാൽ അവരും ചിന്തിക്കും, ഇവരൊക്കെ വിട്ടിട്ട് ഈ വീടൊക്കെ വിറ്റിട്ട് എങ്ങോട്ടേക്കാണ് ഞാൻ പോവുക ഈ പ്രായത്തിൽ എന്നൊക്കെ. അങ്ങനെ ഞാൻ ആ കുട്ടീനോട് ചോദിച്ചു, എങ്ങനെയാണ് മരിച്ചത് എന്ന് എനിക്ക് ചോദിക്കാൻ അത്ര ഇതില്ല. അപ്പോൾ പറയാണ്, നമ്മളെല്ലാവരും അമ്മയും ഞാനും, അച്ഛനാണ് സാധാരണ അമ്മയുടെ കൂടെ ഹോസ്പിറ്റലിലേക്ക് പോവുക. ആ ദിവസം അച്ഛൻ പറഞ്ഞു, നിങ്ങൾ പോയിക്കോ, അച്ഛന് കവലയിൽ പോയി താടി മുടിയൊക്കെ ഒന്ന് എടുത്ത് ക്ലിയറായിട്ട് വരാം മക്കളെ, നിങ്ങൾ പോയിട്ട് വാ, അച്ഛനിവിടെ നിൽക്കാന്നൊക്കെ. തിരിച്ച് വീട്ടിൽ വരുമ്പോഴത്തേക്ക് അച്ഛൻ ഡോർ പൂട്ടിയിട്ടുണ്ട്, അച്ഛൻ തുറക്കുന്നില്ല. അടുത്ത വീട്ടിലവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇപ്പം കുറച്ച് നേരത്തെ ഡോറെല്ലാം ഓപ്പൺ ഉണ്ടായിരുന്നല്ലോ, അച്ഛനെ കണ്ടിനല്ല എന്ന് പറഞ്ഞു.
പക്ഷേ ആ കുട്ടികൾ വീട്ടിലെത്തി ഡോറ് തുറന്ന് നോക്കുമ്പോൾ രണ്ട് ചാവിയുണ്ട്. ഒന്ന് അമ്മേൻ്റെ അടുത്തുമുണ്ട്, ഒന്ന് അച്ഛൻ്റെ അടുത്തുമുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടോ വരുമ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വരുമ്പോൾ അച്ഛൻ പോയിനെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ചാവിയുണ്ട്. അങ്ങനെ തുറന്ന് നോക്കുമ്പോൾ കാണുന്നത്, കുറേ തിരഞ്ഞ് അവിടെ ഇവിടെയൊക്കെ ഉണ്ടാ, തുറന്ന് നോക്കുമ്പോൾ കാണുന്നത് അച്ഛൻ മരിച്ചിട്ടാണ്. പക്ഷെ ഞാൻ എങ്ങനെ മരിച്ചു, എന്താണ് അച്ഛനെന്ന് എനിക്ക് ആ കുട്ടിയുടെ കരച്ചിൽ ചോദിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പ്രവാസ ലോകത്തുള്ളവരോടൊക്കെ പറയാനുള്ളത്, എന്തെങ്കിലും ഒന്ന് ഞങ്ങൾ കരുതണം കേട്ടാ, എന്തെങ്കിലും ഒന്ന് ഞങ്ങൾ കരുതണം. എപ്പോഴത്തേക്കായാലും. പിന്നെ വലിയ മക്കളൊക്കെ ഉണ്ട് എങ്കിൽ മക്കളൊന്നും വിശ്വസിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും എനിക്കും നിങ്ങൾക്കറിയില്ല. ഏതായിരുന്നാലും എല്ലാ പ്രവാസികളോടും പറയാനുള്ളത്, ഇങ്ങനെയുള്ള പ്രതിസന്ധികളിൽ നിന്നൊക്കെ നമ്മളൊക്കെ പടച്ചവൻ കാത്തു രക്ഷിക്കുമാറാവട്ടെ. എൻ്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചൊരു മരണമായിപ്പോയി കേട്ടാ. അത്രയും നമ്മളൊരു അച്ഛൻ്റെ സ്ഥാനത്താവട്ടെ, ഒരു ജ്യേഷ്ഠൻ്റെ സ്ഥാനത്താവട്ടെ, ഒരു പിന്നെ സഹോദരൻ്റെ, നമ്മൾക്കറിയാം പ്രവാസ ലോകത്ത് ഞാനും നിങ്ങളൊക്കെ ഒരു റൂമിലിരിക്കുമ്പോൾ നമ്മുടെ കുടുംബം അവരാണ്, നമ്മുടെ സഹോദരന്മാരവരാണ്. അല്ല, ഞങ്ങൾ നാട്ടിൽ ചെറിയ ലീവിന് പോയി വന്നാലും ഞങ്ങളെ സ്വന്തം വീട്ടിലെ ഒരു റൂമിൽ കടന്നുറങ്ങുന്ന സഹോദരന്മാരെ പോലെയാണ് പല നാട്ടിൻ്റെ വരും. പക്ഷെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ആ മക്കളെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് അതിലും വലിയ വിഷമമുണ്ട്. ഏതായിരുന്നാലും ആ മക്കൾക്ക് നല്ലൊരു ജീവിതം നൽകട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുക. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെയും ഉൾപ്പെടുത്തുക. എറണാകുളം സ്വദേശിയാണ്. ഇൻഷാ അല്ലാഹ്.